എം എൽ എക്കാകാം, നിയമസഭാംഗത്തിന് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് watch and ward. Thiruvalla M L എയും മുൻ മന്ത്രിയുമായ മാത്യു ടി തോമസിനാണ് വിചിത്രമായ അനുഭവമുണ്ടായത്. എം എൽ എ തന്നെ പങ്കുവച്ച സമൂഹമാധ്യമ പോസ്റ്റ് വൈറലായി. ഇന്നലെ മാത്യു ടി തോമസ് നിയമസഭാങ്കണത്തിൽ കാർ പാർക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് വാച്ച് ആൻഡ് വാർഡ് തടഞ്ഞത്. കാരണം പറഞ്ഞത് ഇവിടെ എം എൽ എമാരുടെ വാഹനം മാത്രമേ പാർക്ക് ചെയ്യാൻ പറ്റൂ, നിയമസഭാംഗങ്ങളുടെ വാഹനം പാർക്ക് ചെയ്യാൻ പറ്റില്ല എന്നാണ്. മാത്യു ടി തോമസിന്റെ ഔദ്യോഗിക വാഹനത്തിനു മുന്നിൽ എം എൽ എ എന്നതിനു പകരം നിയമസഭാംഗം എന്നെഴുതിയ ബോർഡാണ് വെച്ചിരിക്കുന്നത്. നിയമസഭയുടെ ഔദ്യോഗിക ഭാഷാ സമിതിയുടെ അധ്യക്ഷനായതിനാലാണ് ഇംഗ്ലീഷിനു പകരം മലയാളത്തിൽ ബോർഡ് വെച്ചത്. എന്നാൽ വാഹനം പാർക്ക് ചെയ്യുന്നതിനിടെ എം എൽ എക്ക് മാത്രമേ വാഹനം നിയമസഭാങ്കണത്തിൽ പാർക്ക് ചെയ്യാൻ സാധിക്കൂവെന്നും നിയമസഭാംഗത്തിന് പറ്റില്ലെന്നും വാച്ച് ആൻഡ് വാർഡ് അറിയിക്കുകയായിരുന്നു. എം എൽ എ എന്ന് ഇംഗ്ലീഷിൽ എഴുതിയാലേ ഒരു ഗമയാവൂ എന്ന് പലതവണ ഡ്രൈവർ വിഷ്ണു പറഞ്ഞത് ശരിയാണെന്ന് ഇന്ന് ബോധ്യപ്പെട്ടു. നിയമസഭയുടെ ഔദ്യോഗിക ഭാഷാ സമിതിയുടെ അധ്യക്ഷൻ കൂടിയായി ഞാൻ ഇതിങ്ങനെ പോട്ടെ എന്ന് തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞാണ് മാത്യു ടി തോമസ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. News bureau, Thiruvalla.